നമസ്കാരം തുറന്നു കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം കുറച്ചുനാൾ മുൻപാണ് മാധ്യമങ്ങൾക്ക് ക്ഷണമില്ലാത്ത ഒരു സ്വകാര്യ സ്വഭാവമുള്ള യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെയെങ്കിലും വലിഞ്ഞുകയറി ചെന്ന ദുഷ്ടലാക്കോടെ കടന്നു ചെന്ന മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്ക് പുറത്ത് എന്നു പറഞ്ഞു ഇത് വലിയ അന്യായമായി പോയി എന്നും തങ്ങൾക്കിത് സഹിക്കാനാവില്ല എന്നുമാണ് ഒരേ സ്വരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരും വിലാപമുയർത്തിയത് പല ദിനപത്രങ്ങളിലും പ്രധാന തലക്കെട്ടായി ആ വാർത്ത സ്ഥാനം പിടിച്ചു ടെലിവിഷൻ ചാനലുകൾ ദിവസങ്ങളോളം തങ്ങളുടെ അരീശം ചർച്ച ചെയ്ത് തീർത്തു എന്നാൽ രേഖാമൂലം തന്നെ വിളിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരെ ഗവർണർ മുൻപ് പുറത്താക്കിയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല ഇത് പറയാനല്ല ഇപ്പോഴിത് സൂചിപ്പിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗവർണർ മാധ്യമങ്ങളോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് ആക്രോശിച്ചത് എന്തിനു വിദ്യാർത്ഥികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനാണ് ഗവർണർ ഇങ്ങനെ ക്ഷോഭിച്ചത് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകർ പക്ഷേ ആട്ടും തുപ്പും ഗവർണറിൽ നിന്നാകുമ്പോൾ അത് ആസ്വദിക്കണമെന്ന് കേരളത്തിലെ വലത് പ്രമുഖ മാധ്യമങ്ങൾക്ക് നന്നായി അറിയാം വിനീതരായി വിധേയരായി ഭൃത്യരായി ദാസ്യമനോഭാവത്തോടെ മനോനില തെറ്റിയ ഗവർണറുടെ മുൻപിൽ ഓച്ഛാനിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ മാധ്യമ പ്രവർത്തകരിൽ വലിയ ഒരു ഭാഗം ക്ഷണിക്കാത്തടത്ത് ചെല്ലുമ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ അതവർക്ക് സഹിക്കാനാവില്ല എന്നാൽ ഗവർണർക്ക് പ്രതികരിക്കാനുണ്ട് എന്ന് ഗവർണറുടെ ഓഫീസ് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെല്ലുമ്പോഴും അസുഖകരമായ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ ഗെറ്റ് ലോസ്റ്റ് എന്ന് അലറി വിളിക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി അത് സ്വീകരിച്ച് നിശബ്ദരായി തിരിഞ്ഞു നടക്കുകയാണ് കേരളത്തിലെ മാധ്യമ മാധ്യമപ്രവർത്തകർ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്താണെന്ന് അല്ല അവർ എത്രയുണ്ടെന്ന് ശരിയായി തിരിച്ചറിയാൻ ഇതും ഒരു അവസരമായി ജനങ്ങൾക്ക് മുൻപിൽ അനാവരണം ചെയ്യപ്പെട്ടു എന്നു മാത്രം മനോനില തെറ്റിയ മനസ്സിൻ്റെ ജൽപ്പനങ്ങൾ വങ്കത്തരങ്ങൾ എത്ര തന്നെ കേട്ടിട്ടും ആട്ടും തുപ്പും തുപ്പലും തങ്ങളുടെ മേൽ പലവട്ടം പതിച്ചിട്ടും മാധ്യമങ്ങളിൽ ചിലർക്ക് ഗവർണറോടുള്ള വിധേയത്വം മാറുന്നേയില്ല അവരിപ്പോഴും പട്ടേലരുടെ സെൻറ്റിന് എന്തു മണം എന്ന് ആവേശം കൊള്ളുകയാണ് ഗവർണർക്കെതിരായി ഉയരുന്ന പ്രതിഷേധങ്ങളോട് വല്ലാത്ത നീരസവുമാണ് ഗവർണർക്കെതിരായ ജനാധിപത്യ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി തൃശൂർ ശ്രീകേരളവർമ്മ കോളേജിലെ എസ് എഫ് പ്രവർത്തകർ ഒരു ബാനർ ഉയർത്തി നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവില്ല എന്ന മലയാള പ്രയോഗം ഏത് മനോനില തെറ്റിയ ഗവർണർക്കും മനസ്സിലാകത്തക്ക വിധം ലളിതമായി ഇംഗ്ലീഷിലേക്ക് പകർത്തി വയ്ക്കുകയാണ് എസ് എഫ് ഐക്കാർ ചെയ്തത് പക്ഷേ ചില മാധ്യമങ്ങൾക്ക് ഇത് തീരെ ദഹിച്ചില്ല ഇത് വികലമായ ഇംഗ്ലീഷാണ് എന്നവർ വിലയിരുത്തി ഉടനടി നാനാ ദിക്കിൽ നിന്നും ഭാഷാശാസ്ത്രജ്ഞന്മാർ ചാടി വീണു ദാൽ എന്നത് ഹിന്ദി വാക്കല്ലേ അത് ഇംഗ്ലീഷിൽ അങ്ങനെ തന്നെ എഴുതാൻ പാടുണ്ടോ ഇതിൽ ഗ്രാമർ എവിടെ എന്നൊക്കെയായി പരിശോധന പെട്ടെന്നൊരു നിമിഷത്തിൽ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും മറ്റു ചില ഭാഷാ പണ്ഡിതന്മാരുടെയും മാതാപിതാക്കൾ യൂറോപ്യന്മാരായി മാറി ആ യൂറോപ്യൻ സന്തതികൾ വല്ലാതെ അരിശം കൊള്ളാൻ തുടങ്ങി ഇതിലെവിടെ ഗ്രാമർ എന്നായി അവർ പക്ഷേ ഈ കോലാഹലം അരങ്ങു തകർക്കുന്നതിനിടയിൽ പ്രശസ്ത ഇംഗ്ലീഷ് കവിയും പരിഭാഷകയുമായ തമിഴ് സാഹിത്യകാരി മീന കന്ദസവാമി ഇങ്ങനെ എഴുതുന്നതിൽ യാതൊരു പിശകുമില്ലെന്നും ഇത് വളരെ ഉചിതമായി എന്നും അഭിപ്രായപ്പെട്ടു കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ കാര്യം ഒരു വാർത്തയായി റിപ്പോർട്ട് ചെയ്തു പിന്നീടാണ് രസം മീനാ കന്തസാമിയുടെ അഭിപ്രായം വാർത്തയായി വന്നതിൻ്റെ ചുവട്ടിൽ കേട്ടാലറയ്ക്കുന്ന തെറിയും അശ്ലീല പ്രയോഗങ്ങളുമാണ് അരങ്ങേറിയത് അതിന് നേതൃത്വം കൊടുത്തതാവട്ടെ കൈകോർത്ത് ആർ എസ് എസിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരാണ് അതിൽ മുൻപിൽ നിന്നത് കോൺഗ്രസ്സുകാരാണ് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഈ വിഷയത്തിൽ സ്വന്തം നവമാധ്യമ അക്കൗണ്ടുകളിൽ ഗവർണർക്കും ആർ എസ് എസിനും പിന്തുണയുമായി കടന്നെത്തി ഞങ്ങളുടെ കൂറ് ആർ എസ് എസിനോടാണ് ഗവർണറോടാണ് എന്ന് തെളിയിച്ചു ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരി പരിഭാഷക അവർ നടത്തിയ സ്വതന്ത്രമായ ഒരു അഭിപ്രായ പ്രകടനം പക്ഷേ അത് എസ് എഫ് ഐക്ക് അനുകൂലമായിപ്പോയി എന്ന കാരണത്താൽ അവരെ കണ്ണുപൊട്ടുന്ന തെറി വിളിക്കുകയാണ് അശ്ലീലം പറയുകയാണ് തെറിപ്പാട്ട് പാടി അവരെ ആക്ഷേപിക്കുകയാണ് പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയൊക്കെ അരങ്ങേറിയിട്ടും സൈബർ ആക്രമണമെന്നോ സ്ത്രീത്വത്തിനെതിരായ കടന്നാക്രമണമെന്നോ സംസ്കാരശൂന്യമായ തെറിയഭിഷേകമെന്നോ ആശങ്കപ്പെടാൻ കേരളത്തിലെ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ വേവലാതി കൊള്ളുന്ന ഒരു കുഞ്ഞുമുണ്ടായില്ല എന്നതാണ് പ്രത്യേകത എസ് എഫ് ഐക്ക് എതിരാണെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഇടതുപക്ഷത്തിനെതിരായ ഒരു നിലയിലാണെങ്കിൽ ഏത് സ്ത്രീ വിരുദ്ധ പരാമർശവും ഏത് അധിക്ഷേപവും ഏത് ലൈംഗിക അവഹേളനവും ഞങ്ങൾ പൊറുക്കും എന്ന നിലപാടാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്കും ഇത്തരം പ്രശ്നങ്ങളിൽ നിരന്തരം പ്രതികരിച്ചു കൊണ്ടേയിരിക്കുന്ന പ്രതികരണ കമ്മിറ്റിക്കാർക്കും ഉള്ളത് എന്ന് ഒരിക്കൽ കൂടി ഇവിടെ തെളിയിക്കപ്പെട്ടു ഗവർണർക്കെതിരായ മുദ്രാവാക്യത്തിൻ്റെ ഗ്രാമറും പരിശോധിച്ച് നടക്കുന്ന ഗ്രാമർ മക്കൾ അവരുടെ ഐക്യദാർഢ്യമാണ് ഗവർണർക്ക് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ ആവട്ടെ കലാലയങ്ങളിലും തെരുവിലും ജനാധിപത്യപരമായി സമാധാനപരമായി എന്നാൽ തീക്ഷണമായി ഗവർണർക്കെതിരെ മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്യുന്നു ഇത് കാലം വിലയിരുത്താതെ പോവില്ല ഗവർണർക്കെതിരായി സുപ്രീം കോടതിയിൽ നിയമയുദ്ധം നടത്തുന്നതിന് സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയതിലാണ് മാതൃഭൂമിക്ക് അരിശം നിയമോപദേശം തേടുന്നതിന് ചെലവായ പണത്തെക്കുറിച്ച് മാതൃഭൂമി ഉത്കണ്ഠപ്പെടുന്നു ജനാധിപത്യം കഴുത്തു ഞെരിച്ചു കൊല്ലപ്പെടുമ്പോൾ ഫെഡറലിസത്തിൻ്റെ കടയ്ക്കൽ ഗവർണർ കത്തിവെക്കുമ്പോൾ കേരളത്തെ അപമാനിക്കുമ്പോൾ കേരളത്തിൻ്റെ നിയമനിർമ്മാണ അവകാശത്തെ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിൻ്റെ ചെലവ് പരിശോധിക്കുകയാണ് മാതൃഭൂമി ഇത് ധൂർത്തല്ലേ എന്ന് ഉത്കണ്ഠപ്പെടുകയാണ് പക്ഷേ യഥാർത്ഥ ധൂർത്ത് കാണാൻ അപ്പോഴും ഈ മാധ്യമ പൂങ്കവന്മാർക്ക് സാധിക്കുന്നില്ല ഗവർണർക്ക് വേണ്ടി ബജറ്റിൽ വകയിരുത്തുന്നത് എത്ര രൂപയാണ് അതിൽ ധൂർത്തുണ്ടോ കൊല്ലം തോറും ദാനം ചെയ്യാൻ ഗവർണർക്ക് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാണ് എന്നുവെച്ചാൽ ഗവർണർക്ക് ഇഷ്ടമുള്ളവർക്ക് അത് ദാനം ചെയ്യാം തന്നെ കാണാൻ വരുന്ന തങ്ങളുടെ ഉപജാപക സംഘത്തിലെ അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ വിതരണം ചെയ്യാം ഇതിനൊന്നും ഒരു പരിശോധനയുമില്ല നൂറുകണക്കിന് ജീവനക്കാർ ഗവർണറെ സേവിക്കാൻ വേണ്ടി രാജ്ഭവനിൽ ജോലി ചെയ്യുകയാണ് ലക്കും ലഗാനുമില്ലാതെ തൻ്റെ നാട്ടിൽ നിന്നും നൂറുകണക്കിന് ആളുകളെ എല്ലാ മാസവും തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചു വരുത്തി സർക്കാരിൻ്റെ ചെലവിൽ നാട് ചുറ്റിക്കാണിക്കുകയും ഊട്ടി ഉറക്കുകയും ചെയ്യുകയാണ് ലക്ഷങ്ങളാണ് ഇതിനൊക്കെ പൊടിക്കുന്നത് പല്ലുവേദനയ്ക്ക് തനിക്ക് വേണ്ടി മാത്രം ഒരു ആശുപത്രി തന്നെ വേണം എന്നാവശ്യപ്പെട്ട മഹാനാണ് ഇതിലൊന്നും മാതൃഭൂമിക്ക് ധൂർത്ത് കാണാനില്ല ഗവർണറുടെ ധൂർത്ത് നല്ല ധൂർത്ത് അതിന് മാധ്യമത്തിൻ്റെ പിന്തുണ എന്നാൽ കേരളത്തിൻ്റെ പോലും ചോദ്യം ചെയ്യുന്ന മനോനില തെറ്റിയ ഗവർണർക്കെതിരെ നിയമ ഉപദേശം തേടിയാൽ അത് ധൂർത്താണ് ഉള്ളിലിരിപ്പ് വ്യക്തമാണ് കേരളത്തിന് കേരളത്തിൻ്റെ ജനാധിപത്യ ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് എതിരായി ഇങ്ങനെ നിൽക്കണമെങ്കിൽ ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ ഇതിനിടയിൽ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നും കിട്ടിയ കുറിപ്പ് നോക്കി കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിലേക്ക് ഗവർണർ സ്വേച്ഛാപരമായി നോമിനേറ്റ് ചെയ്ത ഒരു അംഗം വധശ്രമ കേസിൽ ജയിലിലായി എ ബി വി പി ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരുടെ പേരുവിവരങ്ങളാണ് ആർ എസ് എസ് ഗവർണർക്ക് നൽകിയത് എ ബി വി പി പ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല സ്ഥലത്തെ അറിയപ്പെടുന്ന ഗുണ്ട കൂടിയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗം ഈ കാര്യം പക്ഷേ കേരളത്തിൽ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട വാർത്തയോ ചർച്ചാവിഷയമോ അല്ല ഗവർണർക്ക് മറുപടി പറയേണ്ടി വരുന്നുമില്ല കൊലയാളികളെ സർവകലാശാല സെനറ്റിലേക്ക് പിൻവാതിലൂടെ തിരികെ കയറ്റാനുള്ള ഈ നീക്കത്തിനെതിരായാണ് എസ് എഫ് ഐയുടെ പ്രതിഷേധം പക്ഷേ ഈ പ്രതിഷേധത്തിൻ്റെ മുന്നിലും മാധ്യമങ്ങൾ നിൽക്കുന്നത് ഗവർണറോടൊപ്പമാണ് അഥവാ പിൻവാതിലിലൂടെ സെനറ്റിൽ കയറിയിരിക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസ് കൊലയാളികളോടൊപ്പമാണ് ഈ കാര്യങ്ങളെല്ലാം അനാവരണം ചെയ്യപ്പെട്ട ഒരു വാരം കൂടിയാണ് കടന്നുപോയത് മനോതര തെറ്റിയ വർഗീയവാദിയുടെ ജൽപ്പനങ്ങളോടുള്ള മാധ്യമങ്ങളുടെ ഐക്യദാർഢ്യ പ്രകടനം ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല കോഴിക്കോട് മനോതര തെറ്റി എന്ന് ഏവരെയും ബോധ്യപ്പെടുത്തും വിധം വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ എല്ലാ സുരക്ഷാ മാനദണ്ഡ പ്രകാരമുള്ള ചട്ടങ്ങളും കാറ്റിൽ പറത്തി കോഴിക്കോട് മിഠായി തെരുവിൽ കറങ്ങി നടന്ന ഗവർണർ ആ സമയത്ത് അവിടെ വീണ ഒരു നിർഭാഗ്യവാൻ അശോകൻ അടിയോടി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ ഗവർണറുടെ ഈ റോഡ് ഷോ കാരണം ആംബുലൻസോ മറ്റു വാഹനങ്ങളോ ലഭിച്ചില്ല ചുരുക്കി പറഞ്ഞാൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് ആ ജീവൻ പൊലിഞ്ഞുപോയി ഗവർണറുടെ അങ്ങേയറ്റം വില കുറഞ്ഞ രാഷ്ട്രീയ നാടകം കാരണം പൊലിഞ്ഞു ഒരു മനുഷ്യൻ്റെ ജീവനാണ് കോഴിക്കോട്ട് തെരുവിൽ പൊലിഞ്ഞുപോയ ആ ജീവനെക്കുറിച്ച് ജനങ്ങളുടെ കണ്ണിൽപ്പെടും വിധം ഒരു വാർത്ത നൽകാൻ പോലും കേരളത്തിലെ പല മാധ്യമങ്ങളും തയ്യാറായില്ല അശോകൻ അടിയോടി എന്ന മനുഷ്യൻ്റെ ജീവന് തെല്ലും വില കൽപ്പിക്കാത്ത ഹൃദയശൂന്യരായി ഗവർണറുടെ അടിമകളായ മാധ്യമങ്ങൾ മാറി ഇത് കേരളത്തിലെ മാധ്യമങ്ങളെ ശരിയായി തിരിച്ചറിയാനും വിലയിരുത്താനുമുള്ള ഒടുവിലത്തെ സംഭവമാണ് ജീവിച്ചിരിക്കുന്നവരെ കൊന്നുകളയുന്ന മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഹൃദയശൂന്യത മുൻപ് പലതവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട് ഒരു വാർത്ത ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മരണം പരാമർശിക്കുന്ന വാർത്തകൾ ചെയ്യുമ്പോൾ അതെങ്കിലും ശരിയാണോ എന്ന് പരിശോധിക്കാനുള്ള വിവേകം മാധ്യമങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഒന്നും പറയാനാവില്ല മനോരമ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത ദേശീയപാത വികസനത്തെക്കുറിച്ചുള്ളതാണ് മലപ്പുറം ജില്ലയിൽ തേഞ്ഞിപ്പലത്തിന് സമീപമുള്ള ഡിവൈഡർ പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കുന്നത് സംബന്ധിച്ചാണ് വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ് ജഗദീശ് ശ്രീകുമാർ മരിക്കാനിടയായ ഡിവൈഡർ പൊളിച്ച് പാലം നിർമ്മാണം അന്തിമ ഘട്ടത്തിൽ എന്നാണ് ജഗദീശ് ശ്രീകുമാർ സിനിമയിൽ സജീവമായി തിരികെ വന്നിട്ടില്ലെങ്കിലും മലയാളികളോടൊപ്പം ആരോഗ്യവാനായി ജീവിച്ചിരിക്കുന്നുണ്ട് ഒരു തലക്കെട്ടിലൂടെ ഇങ്ങനെയൊരു പാതകം അഥവാ കൊലപാതകം ചെയ്യേണ്ടിയിരുന്നുവോ എന്ന് മനോരമ പരിശോധിക്കും എന്നാരും പ്രതീക്ഷിക്കേണ്ട കാരണം ഇത് ആദ്യത്തേതല്ല ഒടുവിലത്തേതും ആവില്ല കഞ്ചാവിനും മറ്റു മയക്കുമരുന്നുകൾക്കുമെതിരെ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ വലിയ ബോധവൽക്കരണ പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സർക്കാർ വിരുദ്ധ നിലപാട് എല്ലാ കാര്യത്തിലും സ്വീകരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല ഈ ക്യാമ്പയിൻ പൊളിക്കാൻ തങ്ങളുടെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പരിശ്രമിക്കുകയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് കഴിഞ്ഞ വാരം വീട്ടിൽ നിന്നും കഞ്ചാവുമായി എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തത് എന്നാൽ അവിടെ അത് അവസാനിക്കുന്നില്ല സംസ്ഥാന സംസ്ഥാനതലം മുതൽ താഴേ തലം വരെ എല്ലാ പ്രവർത്തകരും ഈ രംഗത്ത് തങ്ങളുടെ കഴിവ് തെളിയിക്കുകയാണ് പോയവാരം അരുവിക്കര യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ഷൈജു മാലിക്കിനെയാണ് നാൽപ്പത് കിലോഗ്രാം കഞ്ചാവുമായി എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ പിടികൂടിയത് പക്ഷേ മനോരമയുടെ വാർത്ത വായിച്ചാൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറിയായ ഈ പ്രമുഖ നേതാവിൻ്റെ രാഷ്ട്രീയ ബന്ധം മനസ്സിലാവില്ല ഏതോ ഒരു ഷൈജു മാലിക് ഏതോ ഒരു കഞ്ചാവ് കച്ചവടക്കാരൻ അത്രയേ മനസ്സിലാവൂ തങ്ങളുടെ സ്വന്തം കുട്ടികൾ ഇങ്ങനെ കഞ്ചാവ് കടത്തിയാൽ ഇങ്ങനെയൊക്കെ യൂത്ത് കോൺഗ്രസിനെ സംരക്ഷിച്ച് വാർത്ത ചെയ്യുകയല്ലാതെ മനോരമ മറ്റെന്തു ചെയ്യും എന്നാൽ ഷൈജു മാലിക്കിൻ്റെ രാഷ്ട്രീയ ബന്ധം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ് എന്ന സത്യം അത് ഒരു ദയവുമില്ലാതെ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്ത് കളഞ്ഞു മനോരമ മാത്രം വായിക്കുന്നവരുടെ മനസ്സിലെങ്കിലും യൂത്ത് കോൺഗ്രസ് രക്ഷപ്പെടട്ടെ ശബരിമലയിൽ ഭക്തജന തിരക്കുകാരണം അടിമുടി ദുരിതമാണെന്നും എല്ലാ നിയന്ത്രണ സംവിധാനങ്ങളും താളം തെറ്റിയെന്നും വരുത്തി തീർക്കാനുള്ള അഥവാ ശബരിമല മുൻനിർത്തി വർഗീയവും ദുഷ്ടലാക്കുള്ള രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടും വലിയ പ്രചാരവേലയ്ക്കാണ് സംഘപരിവാരവും കോൺഗ്രസും അവരുടെ ജിഹോകളായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും കേരളത്തിൽ ശ്രമിച്ചത് എന്നാൽ അങ്ങനെയൊന്നുമല്ല വസ്തുതയെന്നും അവിടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുവെന്നും അബദ്ധത്തിൽ മാതൃഭൂമിയുടെ ലൈവ് ടെലികാസ്റ്റിംഗിനിടെ ഭക്തജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയത് മാതൃഭൂമിക്ക് ജനങ്ങളെ കാണിക്കേണ്ടതായി വന്നു പോലീസ് വന്നുല്ല സഹായിച്ച് വിട്ട് ഒരു ഉടനെ എല്ലാ കാര്യവും ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ മുൻകൂട്ടിയുള്ള തിരക്കഥയില്ലാതെ ഭക്തജനങ്ങൾ അവരുടെ അഭിപ്രായം സ്വതന്ത്രമായി പറയുമ്പോൾ അത് ജനങ്ങളുടെ ഇടയിൽ അബദ്ധത്തിൽ സംപ്രേഷണം ചെയ്യപ്പെട്ടു പോകും ഇതാണ് മാതൃഭൂമിക്ക് സംഭവിച്ചത് മാതൃഭൂമി തങ്ങളുടെ പ്രചാരമേലയെ പത്രത്തിൻ്റെയും ചാനലിൻ്റെയും പ്രചാരവേലയെ സാക്ഷ്യപ്പെടുത്താനാണ് ശ്രമിച്ചത് എന്നാൽ ഇതര സംസ്ഥാനക്കാരായ ഭക്തജനങ്ങൾ പറയുന്നു എല്ലാം സൂപ്പറാണ് പോലീസുകാർ സഹായിച്ചു ഒരു കുഴപ്പവുമില്ല എല്ലാം നന്നായി നടക്കുന്നു എന്നാണ് തങ്ങൾ എത്ര തന്നെ പ്രചാരവേലകൾ നടത്തിയാലും ദുഷ്ടബുദ്ധിയോടെ വിനാശത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിച്ചാലും ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ അബദ്ധത്തിൽ സത്യം ജനങ്ങളെ തേടിയെത്തും ലൈവ് ടെലികാസ്റ്റിങ്ങിന് ഇങ്ങനെ ചില അപകടങ്ങളുണ്ട് എന്ന് മലയാള മാധ്യമങ്ങൾ തീർച്ചയായും മനസ്സിലാക്കി അതിന് പ്രതിവിധി കാണാതിരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഇത്തവണ ശബരിമലയിൽ പതിനെട്ട് കോടി രൂപ നടവരുമാനത്തിൽ കുറവ് വന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത് ശബരിമലയിൽ നടവരവ് കൂടിയാലും കുറഞ്ഞാലും സംസ്ഥാന സർക്കാരിന് അതിൽ ഒരു പങ്കുവില്ല അതിലൊരു ചില്ലിക്കാശ് പോലും സർക്കാരിന് കിട്ടുന്നുമില്ല ഗവൺമെൻറിന് ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നിട്ടും ദുഷ്ടബുദ്ധികൾക്ക് വികലപ്രചരണം നടത്താൻ തങ്ങളുടേതായ ഹീനമായ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇങ്ങനെയൊക്കെ വാർത്ത ചമക്കുകയാണ് മാതൃഭൂമി പക്ഷേ സത്യമെന്താണ് അല്പം കഴിഞ്ഞ മാതൃഭൂമി തന്നെ പറയുന്നു പതിനെട്ട് കോടിയുടെ വർധനവാണ് പതിനെട്ട് കോടി കുറവെന്ന് പറഞ്ഞതും മാതൃഭൂമി പതിനെട്ട് കോടി വർധനവാണെന്ന് പറഞ്ഞതും മാതൃഭൂമി യഥാർത്ഥത്തിൽ അന്തിമ കണക്ക് വരുമ്പോൾ ഇതിനേക്കാളേറെ വർധനവുണ്ടാവാനാണ് സാധ്യത എന്ന് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നു ഇനിയെങ്കിലും ദുഷ്ടബുദ്ധി ഒഴിവാക്കുക സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക ജനങ്ങൾ സത്യമറിയാൻ അർഹത ആ അർഹത നിഷേധിക്കാതിരിക്കുക എന്ന് മാത്രമേ ഇത്തരം വാർത്താപിതാക്കന്മാരോട് പറയാനുള്ളൂ നവകേരള സദസ്സ് പൂർത്തിയാകുമ്പോൾ ലഭിച്ച പരാതികളിൽ സമയബന്ധിതമായി തീരുമാനമെടുക്കാനുള്ള പരിശ്രമത്തിലാണ് വിവിധ വകുപ്പുകൾ എന്നാൽ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നത് നീതിപൂർവമല്ല എന്ന് സ്ഥാപിക്കാനാണ് മാധ്യമങ്ങൾ ഒന്നടങ്കം കൈകോർത്ത് രംഗത്തണിനിരന്നത് അവർ ചൂണ്ടിക്കാണിച്ചത് ഒരേ കാര്യമാണ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ ഒരു വ്യക്തി സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു ഭവന നിർമ്മാണ വായ്പ എടുത്തു പണമൊന്നും തിരിച്ചടച്ചില്ല നവകേരള സദസ്സ് വന്നപ്പോൾ അതിൽ ഒരു അപേക്ഷ നൽകി പക്ഷേ അദ്ദേഹത്തിന് കേവലം അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഇളവ് ലഭിച്ചുള്ളൂ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തയാൾക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മാത്രം ഇളവ് എന്ന് പരിഹാസപൂർവം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നത് എല്ലാം താളം തെറ്റി എന്ന് സ്ഥാപിക്കാൻ ലക്ഷ്യം വെച്ച് മാധ്യമങ്ങൾ ഒരേ സ്വരത്തിൽ വാർത്താ യജ്ഞം ആരംഭിച്ചു വസ്തുത എന്താണ് നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ അടിസ്ഥാനരഹിതമായ ന്യായമല്ലാത്ത പരാതികൾ ഉണ്ടാവാം നവകേരള സദസ്സല്ലേ ഒന്ന് കൊടുത്തു നോക്കിക്കളയാം എന്നു കരുതി സദസ്സിൽ പരാതി എഴുതി കൊടുത്തവരുണ്ടാവാം എല്ലാം പരാതിയിൽ ആവശ്യപ്പെടുന്നതുപോലെ നിവേദനത്തിൽ സൂചിപ്പിക്കുന്നത് അക്ഷരം പ്രതി നടപ്പിലാക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല അങ്ങനെ ചെയ്യാൻ പാടില്ല താനും ഓരോ പരാതിയും ഓരോ നിവേദനവും സൂക്ഷ്മമായി പരിശോധിച്ച് നിയമാനുസൃതവും നീതിപൂർവവുമായാണ് പരിഹരിക്കുക ന്യായയുക്തമായാണ് പരിഹരിക്കുക ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ ശേഷിയുണ്ടായിരുന്നിട്ടും തിരിച്ചടയ്ക്കാതെ ബാങ്കിനെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും അവസാനം നവകേരള സദസ്സിൽ ഓടിച്ചെന്നൊരു അപേക്ഷ കൊടുക്കുകയും ചെയ്താൽ വലിയ ഇളവൊന്നും കിട്ടിയെന്നു വരില്ല പക്ഷേ ഈ കാര്യം പരിശോധിക്കാൻ ഇരിട്ടിയിലെ ഈ വ്യക്തിയുടെ പേരുവിവരങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുമില്ല ഇരിട്ടിയിലേത് അജ്ഞാതനാണ് ഇതാണ് സ്ഥിതി എന്നാൽ ന്യായമായ പരിഹാരം നിവേദനങ്ങളിൽ അപേക്ഷകളിൽ ഉണ്ടാവുന്നില്ലേ ഉണ്ട് അതിനെമ്പാടും ഉദാഹരണങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു കണ്ണൂർ ജില്ലയിൽ തന്നെ പേരാവൂർ സ്വദേശിനിയായ എടത്തൊടി വിനീത വിനീത നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ആശുപത്രിയിൽ ഐ സിയുവിൽ കിടന്നത് ഭർത്താവ് ആക്രമിച്ചതാണ് ഗുരുതരമായി പൊള്ളലേറ്റു ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും തളർന്നുപോയി ശരീരം ഇതിനുശേഷം ഭർത്താവ് വിവാഹമോചനം നേടി പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ് എഴുപത് കഴിഞ്ഞ പിതാവാണ് കൂടെയുള്ളത് അക്ഷരാർത്ഥത്തിൽ നിരാലംബമായി പോയി കുടുംബം അവരും ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു അഞ്ച് ലക്ഷമാണ് വായ്പ എടുത്തത് നവകേരള സദസ്സിൽ അവിടുത്തെ പൊതുപ്രവർത്തകർ മുഖാന്തരം ഒരു അപേക്ഷയും കൊടുത്തു ഇപ്പോഴിതാ അപേക്ഷയ്ക്ക് തീർപ്പായിരിക്കുന്നു അഞ്ച് ലക്ഷം രൂപ വായ്പയിൽ രണ്ടര ലക്ഷം രൂപയാണ് ഇളവ് കൊടുത്തത് പേരാവൂരിലെ വിനീതയ്ക്ക് ലഭിച്ചത് രണ്ടര ലക്ഷത്തിൻ്റെ ഇളവാണ് ഇത് വാർത്തയല്ല ഇത് മാത്രമല്ല കണ്ണൂരിൽ ഇരിട്ടിയിൽ തന്നെയുള്ള മറ്റൊരു കർഷകൻ വെളിമാനത്തെ തരിയ ബ്ലാക്കൽ ടി വി ജോർജ് ജോർജ് വായ്പയെടുത്തതിൽ ഇളവ് ലഭിച്ചത് ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപയാണ് ഇരിട്ടിയിലെ ജോർജിന് ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപയുടെ ഇളവ് ലഭിക്കുമ്പോൾ അത് വാർത്തയല്ല കണ്ണൂരിലെ പേരാവൂരിലെ നിരാലംബരായ കുടുംബത്തിന് ശയ്യാവലംബിയായ വിനീതയ്ക്ക് രണ്ടര ലക്ഷത്തിൻ്റെ ഇളവ് കിട്ടുമ്പോൾ അതും വാർത്തയല്ല എന്നാൽ പേരു വെളിപ്പെടുത്താത്ത അജ്ഞാതന് ഒരു ഇളവ് കിട്ടാത്തപ്പോൾ അത് വാർത്തയാവുന്നു മനോരമാദികളെ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഇളവ് കൊടുക്കാനല്ല ഔദ്യോഗിക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് ഓരോ അപേക്ഷയും സൂക്ഷ്മമായി പരിശോധിച്ച് നീതിപൂർവം തീർപ്പാക്കുകയാണ് ന്യായമായി പരിഹരിക്കുകയാണ് അർഹർക്കാണ് ഇളവ് അനർഹർക്ക് അത് പ്രതീക്ഷിക്കേണ്ട നിങ്ങളുടെ രോഷം നിങ്ങൾ കരഞ്ഞു തീർക്കുക ചുറ്റുമുള്ളത് ചെന്നൈക്കളാണ് എന്നാൽ അതിൽ ചിലത് ആട്ടിൻതോലണിഞ്ഞിരിക്കുന്നു എന്നു മാത്രം പറഞ്ഞത് മാധ്യമങ്ങളെക്കുറിച്ചാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം ചെന്നായിക്കളെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ് എന്നാൽ ആ കൂട്ടത്തിൽ ചിലരുണ്ട് അത് ആട്ടിൻതോൽ തോൽ അവർ ആടുകളാണെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുമുണ്ട് പുരോഗമന മുഖം അണിഞ്ഞ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽപ്പെടുന്നതാണ് അക്കൂട്ടത്തിൽ ഒന്നിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ലേഖനം സൂചിപ്പിക്കുന്നത് നവകേരള യാത്ര ഒരു രഥയാത്രയാണ് എന്നാണ് രഥയാത്രയുമായി നവകേരള യാത്രയെ ഉപമിച്ചിരിക്കുകയാണ് ഏത് യുഗത്തിലാണ് ഈ ലേഖനം എഴുതിയ മൃഗോദരൻ ജീവിച്ചിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ട സി പി ഐ എമ്മും ഇടതുപക്ഷ രാഷ്ട്രീയവും ഇല്ലാതാവുന്ന ഒരു കാലമാണ് സ്വപ്നം കാണുന്നത് ഫാസിസ്റ്റ് വിരുദ്ധനെന്ന് മേനിനടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലായ്പ്പോഴും നിലപാട് സ്വീകരിക്കുന്നത് ഇടതുപക്ഷത്തിനെതിരാണ് രഥയാത്ര എന്ന വാക്കിന് സമീപഭൂതകാല വർത്തമാനകാലത്തും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഒരർത്ഥമേയുള്ളൂ ഏത് എന്ന് അറിയാൻ പാഴൂർപ്പടി വരെ പോകേണ്ട കാര്യമില്ല ഇന്ത്യൻ മതനിരപേക്ഷതയുടെ മാറുപിളർന്ന് രക്തം കുടിച്ച ഇന്നലകളിലെ ഭീകരമായ വർഗീയ ഫാസിസ്റ്റ് അജണ്ടകളെ തുറന്നു കാണിക്കുന്ന വാക്കാണത് അത് ആമുഖങ്ങളും മുഖവുരകളും ഇല്ലാതെ എല്ലാ മനുഷ്യരും തിരിച്ചറിഞ്ഞതാണ് ആ രഥയാത്രയുമായാണ് കേരളത്തിലെ ക്യാബിനറ്റ് ജനങ്ങളെ തേടിയിറങ്ങിയ കേരളത്തിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ജനസഞ്ചയത്തെ രൂപപ്പെടുത്തിയ നവകേരള സദസ്സനെ ഉപമിക്കുന്നത് ഒന്നുകിൽ ഇങ്ങനെയൊക്കെ പറയുന്നവന് തലയ്ക്ക് വെളിവുണ്ടാവണം അതില്ല എന്നുറപ്പായ സ്ഥിതിക്ക് അതെടുത്ത് തലയിൽ വെക്കുന്നവർക്ക് ആ വെളിവ് അല്പമെങ്കിലും ഉണ്ടാവണം ഇത് രണ്ടും ഇല്ലാതെയായാൽ ഇങ്ങനെയൊക്കെ ജനങ്ങൾ വൈകൃതങ്ങളെ കാണേണ്ടതായി വരും അത്രമാത്രം കാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം നന്ദി